സൗദി അറേബ്യയിലെ OICC പ്രസ്ഥാനത്തിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും OICCയുടെ ചുമതലയുള്ള രണ്ട് പ്രധാനപ്പെട്ട സീനിയറായിട്ടുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറിമാരുമായിട്ടുള്ള ബഹുമാനപ്പെട്ട PA Saleem കെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ പഴകുളം മധുവും എന്ന് റിയാദിൽ എത്തിയിട്ടുള്ളത്.
കേരളത്തെയും രാജ്യത്തിൻ്റെയും പൊതു രാഷ്ട്രീയ സ്ഥിതികളും തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് മുൻപൊരു കാലത്തും ഉണ്ടാകാത്ത വിധമുള്ള വലിയ ജനവികാരം ഗവൺമെൻറ്റിനും ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമെതിരെ ഉയർന്നു വരികയാണ്. സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ പൂർണ്ണമായി ബലികഴിച്ച് അഴിമതിയിലൂടെ പണം വാരിക്കൂട്ടുക എന്ന ഏക ലക്ഷ്യമാണ് പിണറായി വിജയനെ മുൻപോട്ട് നയിക്കുന്നത്. ഏറ്റവും അവസാനം ടീകോമിന് കരാറുകൾ കാറ്റിൽ പറത്തി നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുത്ത് അഴിമതിക്ക് കപ്പം വാങ്ങാനുള്ള പിണറായിയുടെ ശ്രമവും, കേരളത്തിലെ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള മണിയാർ ജലവൈദ്യുത പദ്ധതി 30 വർഷക്കാലത്തെ കരാറിന് ശേഷം തിരിച്ചെടുക്കണം എന്ന കരാർ വ്യവസ്ഥ ലംഘിച്ചിട്ട് സ്വകാര്യ കമ്പനിക്ക് അടുത്ത 25 വർഷത്തേക്ക് കൊടുക്കാനുള്ള നീക്കവുമെല്ലാം CPM-ൻ്റെയും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെയും അഴിമതിയുടെ അവസാനത്തെ ഉദാഹരണങ്ങളാണ്. വഖഫ് പ്രശ്നത്തിൽ സമുദായങ്ങളെ തമ്മിലടുപ്പിച്ച് ചോരകുടിക്കാനുള്ള ശ്രമം, സർക്കാർ സംവിധാനത്തിൻ്റെ എല്ലാ മേഖലയിലും അഴിമതി നടമാടുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1400 പേർ സർക്കാർ ജീവനക്കാർ സാധാരണക്കാരെ കബളിപ്പിച്ച് കൈക്കലാക്കി എന്നുള്ള വിവരം പുറത്തു വന്ന് സർക്കാരിൻ്റെ അന്വേഷണ റിപ്പോർട്ടിന്മേൽ 1400 സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തിയിട്ട് അവർ മഹാഭൂരിപക്ഷത്തിന് മഹാഭൂരിപക്ഷം CPM അനുഭാവികളായതുകൊണ്ട് ആ പേര് വിവരം പോലും പുറത്തുവിടാൻ അവർ തയ്യാറാകുന്നില്ല. കേരളത്തിന് ഒരു മോചനം വേണമെങ്കിൽ ഈ ഗവൺമെൻറ് മാറണമെന്നാണ്. ഇപ്പോൾ പ്രവാസി സമൂഹം ചിന്തിക്കുന്നത് കേരളത്തെ പുറകോട്ടടിക്കുന്ന, കേരളത്തിലെ സാധാരണക്കാരെ വഞ്ചിച്ച ഈ ഗവൺമെൻറ് പോകണമെന്നാണ്. പ്രവാസികൾ നേരിടുന്ന ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കോ ഗവൺമെൻറ്റിനോ കഴിഞ്ഞിട്ടില്ല. ദുബൈയിൽ വന്ന് പ്രവാസി സംഗമമൊക്കെ നടത്തി നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും പാലിക്കാൻ പിണറായി ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. അത് പ്രവാസികളോട് പ്രത്യേക വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പം ഏത് രീതിയിൽ പരിശോധിച്ചാലും കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു പരിഹാരം കാണണമെങ്കിൽ അത് ഈ സർക്കാർ പോയേ തീരൂ. ഇവരുടെ വർഗീയ ശക്തികളുമായിട്ടുള്ള, ഫാസിസ്റ്റ് ശക്തികളുമായിട്ടുള്ള കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ചങ്ങാത്തം, പ്രത്യേകിച്ച് BJP Sangh Parivar സംഘടനകളുടെ ചങ്ങാത്തം, അതും പ്രവാസ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇവിടുത്തെ പൊതു രാഷ്ട്രീയ ചിന്താഗതി മനുഷ്യർ പൊതുവെ മുൻപോട്ട് വെക്കുന്നത്.